الحفاظ أطل لتحيوا خير الأبناء، من حفظوا القرآن وصار للأمة نورا وهدى، بقلوب تشخص في فرح حمدا تكبيرا ودعاء، يا رب لك الكون ينادي.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൻ നാസിആത്താണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൻ നാസിആത്തിൻ്റെ ഉള്ളടക്കവും അതിൻ്റെ പ്രമേയങ്ങളും അതിനെക്കുറിച്ചുള്ള മറ്റുള്ള വിശേഷങ്ങളുമൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആമുഖമായി പറഞ്ഞു വെച്ചു. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ അതിൻ്റെ സൂറയുടെ അർത്ഥവും ആശയവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമുക്ക് പഠിക്കാം. റബ്ബ് തൗഫീഖ് തരട്ടെ, ആമീൻ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖും അല്ലാഹു തആല നൽകട്ടെ, ആമീൻ. എന്താണ് ഒന്നാമത്തെ ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വന്നാസിആതി ഗർഖ. വന്നാസിആതി ഗർഖൻ, മുഴുകി പ്രവേശിച്ച് ഊരിയെടുക്കുന്നവയും നിർദ്ദയം ഊരിയെടുക്കുന്നവയും. മലായിക്കത്താണ് ഇവിടെ ഉദ്ദേശം. മനുഷ്യന്മാരുടെ റൂഹ് വലിച്ചൂരുന്ന മലായിക്കത്തുക്കളെ കുറിച്ചാണ് ഈ പറയുന്നത്. വന്നാസിആതി, വലിച്ചൂരുന്നവയും തന്നെ സത്യം. ഗർഖൻ, എങ്ങനെയാണ് വലിച്ചൂരുക? മുഴുകി പ്രവേശിച്ച് വലിച്ചൂരുന്നവർ. അങ്ങനെ ഒരു ദയയുമില്ലാതെ എല്ലായിടത്തു നിന്നും ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും മുഴുകി ഇറങ്ങി അവിടെ നിന്നൊക്കെ റൂഹ് ഇങ്ങനെ വലിച്ച് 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 പുറത്തെടുക്കുന്ന മലായിക്കത്തുകൾ. മരിക്കുന്ന സമയത്ത് മനുഷ്യരുടെ ആത്മാക്കളെ പിടിച്ചെടുക്കുന്ന മലക്കുകളെ കൊണ്ടാണ് അല്ലാഹു തആല ഈ ആയത്തിലും ഇതിന് തുടർന്ന് വരുന്ന 5 വരെയുള്ള ആയത്തുകളിലും സത്യം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ മലക്കുകൾ ആ പണി നിർവഹിക്കുന്ന അല്ലെങ്കിൽ ആ ദൗത്യം നിർവഹിക്കുന്ന സ്വഭാവവും അല്ലാഹു തആല ചൂണ്ടിക്കാണിക്കുകയാണ്. എങ്ങനെയൊക്കെയാണ് അവർ റൂഹ് വലിച്ചൂരുന്നത്, അവിശ്വാസികളുടേതെങ്ങനെയാണ്, വിശ്വാസികളുടേതെങ്ങനെയാണ്, ഇതൊക്കെയാണ് ഈ 5 ആയത്തുകളിലും അല്ലാഹു തആല വിവരിച്ചു കാണിക്കുന്നത്.
അവിശ്വാസികളായ ആളുകളുടെ ആത്മാക്കളെ പിടിച്ചെടുക്കുന്നത് വളരെ നിർദ്ദയമായ രീതിയിലായിരിക്കും, ഒരു ദയയുമില്ലാത്ത രീതിയിലായിരിക്കും എന്നാണ് ഒന്നാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്. ഒരു തടാകത്തിൽ അല്ലെങ്കിൽ ഒരു ജലാശയത്തിൻ്റെ അടിയിൽ ഒരാൾ ഇറങ്ങി മുങ്ങി തപ്പുന്നത് പോലെ, ഒരു സംഗതിക്ക് തപ്പുകയെന്ന് കൂട്ടിക്ക് ഒരു വെള്ളത്തിൻ്റെ അടിയിൽ ഇറങ്ങിയിട്ട് അത് അതിലെല്ലാവരും മൂരും തപ്പുമല്ലോ, ശരിക്ക് എല്ലാം അന്വേഷിക്കും. അങ്ങനെ ഒരാൾ മുങ്ങി തപ്പുന്നത് പോലെ ഈ അവിശ്വാസികളായ ആളുകളുടെ ശരീരത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും അവർ ഇറങ്ങിച്ചെന്ന് അവിടെ മുഴുകി പ്രവേശിച്ച് എന്താവും, ആ റൂഹിനെ വലിച്ചെടുക്കും. അപ്പം എന്താ സംഭവിക്കുക? ഈ മരണമടയുന്ന ആൾക്ക് വല്ലാത്ത വേദനയും പ്രയാസവും അനുഭവിക്കും. എല്ലായിടത്തുനിന്നും വലിച്ചെടുക്കുകയാണ്. ഇതാണ് ഒന്നാമത്തെ ആയത്തിൽ അല്ലാഹു തആല സൂചിപ്പിക്കുന്നത്. അവിശ്വാസികളുടെ മരണസമയം വളരെ പ്രയാസകരമായിരിക്കും എന്നാണ് പരിശുദ്ധ ഖുർആൻ നിരവധി സ്ഥലത്ത് ഈ വിഷയം സൂചിപ്പിച്ചിട്ടുണ്ട്. മലായിക്കത്ത് അവരോടുള്ള പെരുമാറ്റം, മലായിക്കത്തിൻ്റെ അവരോടുള്ള പെരുമാറ്റം വളരെ മോശമായിരിക്കും. എങ്ങനെയാണ് അവരോട് മലായിക്കത്ത് പെരുമാറുന്നത് എന്ന്, പരുഷമായ നിലയിൽ പെരുമാറുന്നത് എന്ന് സൂറത്ത് മുഹമ്മദ് 27 പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫകൈഫ ഇദാ തവഫത്ഹുമുൽ മലായികത്തു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും. അവരുടെ മുഖങ്ങളിലും പിൻവശങ്ങളിലും അടിച്ചുകൊണ്ട് മലക്കുകൾ അവരെ മരിപ്പിക്കുന്ന സന്ദർഭം, അവരുടെ ദുരവസ്ഥ എന്തായിരിക്കും? അല്ലാഹു തആല ചോദിക്കുകയാണ്. യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, അടിക്കും, മുഖത്തും അടിക്കും, പിൻഭാഗത്തും അടിക്കും, അടിച്ചിട്ട് റൂഹിനങ്ങോട്ട് പുറത്തേക്ക് വലിച്ചെടുക്കും എന്നാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ഈമാൻ സലാമത്താക്കി തരട്ടെ, ആമീൻ. വേറെയും പല സ്ഥലങ്ങളിലും അള്ളാഹു തആല ഇത് പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ അൻഫാലിലെ 50-ാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ തറാ ഇദ് യതവഫല്ലദീന കഫറുൽ മലായികതു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും വദൂഖു അദാബൽ ഹരീഖ്. നേരത്തെ പറഞ്ഞത് തന്നെ, അവരുടെ മുഖത്തും പിൻഭാഗങ്ങളും അടിച്ചുകൊണ്ടാണ് അവരുടെ റൂഹിനെ അവർ പിടിച്ചെടുക്കുക. സൂറത്തുൽ അൻആം 93 ഇത് പ്രസ്താവിച്ചിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ തറാ ഇതിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗതി വൽ മലായികതു ബാസിതു ഐദീഹിം അഖ്രിജൂ അൻഫുസകും. ശിക്ഷയുടെ മലക്കുകൾ ഇറങ്ങി വന്ന് ഭീഷണമായ ശൈലിയിൽ പുറന്തള്ളു നിന്റെ ആത്മാവ് എന്നവരോട് ആക്രോശിക്കുകയും നിന്റെ ആത്മാവിനെ അങ്ങോട്ട് പുറത്തേക്ക് തള്ളു എന്നവരോട് ആക്രോശിക്കുകയും ഇരുമ്പ് ദണ്ഡുകൾ കൊണ്ട് മുഖത്തും പിൻഭാഗത്തും പ്രഹരിക്കുകയും ചെയ്യും. മആദല്ലാഹ്, അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ആഖിറം മരിക്കുന്ന സമയത്ത് റബ്ബ് നീ ഈമാൻ സലാമത്താക്കി തരട്ടെ, ആമീൻ. ഇതാണ് ഒന്നാമത്തെ ആയത്തിൻ്റെ അർത്ഥവും ആശയവും. സത്യനിഷേധികളായ ആളുകളുടെ റൂഹിനെ പിടിക്കുന്ന ആ ഒരു ചിത്രം വരച്ചു കാട്ടുകയാണ്. വന്നാസിആതി ഗർഖൻ, മുഴുകിപ്രവേശിച്ച് ആത്മാക്കളെ വലിച്ചെടുക്കുന്ന മലക്കുകൾ തന്നെയാണ് സത്യം. ഇനി രണ്ടാമത്തെ ആയത്ത് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വന്നാശിതാത്തി നഷ്തൻ.
വന്നാശിതാത്തി നഷ്തൻ, വേഗതയിൽ എന്ന് പറഞ്ഞാൽ വളരെ സൗമ്യമായി അഴിച്ചുവിടുന്നവയും തന്നെ സത്യം. നഷ്ത് എന്ന അറബിയിൽ പറഞ്ഞാൽ അൽ ജദ്ബ് ബിസുർഅ എന്നാണ്. സ്പീഡിൽ ഇങ്ങനെ വലിച്ചെടുക്കുക, പെട്ടെന്ന് ഇങ്ങോട്ട് എടുക്കുക. ഈ ഉൻഷൂത്ത എന്ന അറബിയിൽ പറയും. ഉൻഷൂത്ത എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? വളരെ പെട്ടെന്ന് അഴിച്ചെടുക്കാൻ പറ്റുന്ന കെട്ട്. ഉൻഷൂത്ത എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് അഴിച്ചെടുക്കാൻ പറ്റുന്ന കെട്ടുകൾ. നല്ല മുറുക്കി കെട്ടിയിട്ടുണ്ടാകും, പക്ഷെ ഒരു സ്ഥലത്ത് ചില കെട്ടുകൾ ഉണ്ടാവും. അങ്ങനെ ഒരു തലം എല്ലാം കൂടെ വലിച്ചാൽ എന്താകും? ആ കെട്ട് മൊത്തം അങ്ങോട്ട് പോരും. ഇങ്ങനെ എളുപ്പത്തിൽ അഴിച്ചെടുക്കാൻ പറ്റുന്ന കെട്ടുകൾക്കാണ് ഉൻഷൂത്ത എന്ന് പറയുക. അപ്പോൾ നാഷിതാത്ത് എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ വലിച്ചെടുക്കുന്നവർ, അത് എളുപ്പത്തിൽ റൂഹ് അഴിച്ചുവിടുന്ന ആളുകൾ. ഇത് പറഞ്ഞപ്പോൾ തന്നെ ഈ ആയത്ത് ആരെക്കുറിച്ചാണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടാകും അല്ലേ? സജ്ജനങ്ങളായ സാലിഹീങ്ങളായ മുഅ്മിനീങ്ങളായ ആളുകളുടെ ആത്മാക്കൾ പിടിക്കുന്ന രംഗമാണ് അല്ലാഹു തആല ഇവിടെ വരച്ചു കാട്ടുന്നത്. അത് വളരെ സൗമ്യത്തിലായിരിക്കും, വേഗത്തിലായിരിക്കും. വന്നാഷിതാത്തി നഷ്തൻ, വേഗതയിൽ സൗമ്യമായി അഴിച്ചുവിടുന്നവയും അല്ലെങ്കിൽ പിടിച്ചെടുക്കുന്നവയും. അഥവാ ഒരു മൃഗത്തെ കെട്ടിയിട്ടിട്ടുണ്ട്, എന്നിട്ട് ആ കെട്ടിയിട്ട മൃഗത്തെ നമ്മൾ കെട്ടഴിച്ച് കൊണ്ട് പോകുന്നത് പോലെ വളരെ വേഗത്തിലും സന്തോഷത്തോടു കൂടിയുമായിരിക്കും. ഒരു മൃഗത്തെ കെട്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് അഴിച്ചു കൊണ്ടുപോയി കൂടെ അല്ലേ? അത് ഈ പ്രത്യേകിച്ച് കാലി വളർത്തുന്ന ആളുകൾ, അതുമായി പരിചയമുള്ള ആളുകൾക്ക് അതിനെ കെട്ടുന്നത് വളരെ ഈസിയായിട്ട് അഴിക്കാൻ പറ്റുന്ന രൂപത്തിലായിരിക്കും. സുബ്ഹാനല്ലാഹ്, വളരെ സന്തോഷത്തോടെ നല്ല റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ വന്ന് ആദ്യം അവരോട് സലാം പറയും എന്നാണ്. സുബ്ഹാനല്ലാഹ്, മരിക്കുന്ന ആളോടെ സലാം പറയും. അല്ലാഹു തആല നമ്മളാ കൂട്ടത്തിൽ ചേർത്തി തരട്ടെ. എന്നിട്ട് സന്തോഷ വാർത്ത അറിയിച്ച് പോകല്ലേ എന്നൊക്കെ ചോദിച്ച് റാഹത്തായി വളരെ പെട്ടെന്ന് നഷ്തൻ, വളരെ പെട്ടെന്ന് ഊരിയെടുത്ത് കൊണ്ടുപോവുകയും ചെയ്യും. അന്നാഷിതാത്തി ലിനഷാത്തിഹ എന്ന് മുഫസ്സിരീങ്ങൾ ഇവിടെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. എന്നാൽ നല്ല സന്തോഷത്തോടുകൂടെ, ഉന്മേഷത്തോടുകൂടെ, റാഹത്തോടുകൂടെ റൂഹിനെ വലിച്ചു കൊണ്ടുപോകുന്ന ആളുകൾ. ഇവരെ ഈ സജ്ജനങ്ങളായ സാലിഹ്യങ്ങളുടെ റൂഹിനെ പിടിക്കുന്നതിനെ കുറിച്ചും പരിശുദ്ധ ഖുർആനിൽ വേറെ പല സ്ഥലത്തും പ്രതിപാദിച്ചിട്ടുണ്ട്. സൂറത്തു നഹ്ലിലെ 32-ാമത്തെ ആയത്തിൽ ഇങ്ങനെ പറഞ്ഞതായി കാണാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന തതവഫാഹുമുൽ മലായികത്തു തയ്യിബീൻ യഖൂലൂന സലാമുൻ അലൈക്കും ഉദ്ഖുലുൽ ജന്നത ബിമാ കുൻതും തഅമലൂൻ. എന്തൊരു റാഹത്തുള്ള ആയത്താണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? നല്ല പരിശുദ്ധരായി കഴിയുന്ന ആളുകൾ, അവരെ മലക്കുകൾ മരിപ്പിക്കുന്നൊരു സമയം, അവരുടെ റൂഹ് പിടിക്കുന്നൊരു സമയം, യഖൂലൂന സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനമുണ്ടാവട്ടെ എന്ന് അവരോട് പറയും. എന്നാലും അവരോട് സലാം പറയും എന്നർത്ഥം. എന്നിട്ട് പറയും അത്ര ഉദ്ഖുലുൽ ജന്നത ബിമാ കുൻതും തഅമലൂൻ, നിങ്ങളിവിടെ കുറേ അധ്വാനിച്ചില്ലേ, കുറേ പ്രയാസപ്പെട്ടില്ലേ, ഇവിടെ കുറേ അമലുകൾ ചെയ്തില്ലേ, അള്ളാഹ്ക്ക് വേണ്ടി കുറേ വേണ്ടാന്ന് വെച്ചില്ലേ, നിങ്ങൾ സ്വർഗത്തിലേക്ക് കടന്നോളൂ എന്ന് അവരോട് പറയും അത്രേ. റബ്ബേ, ഞങ്ങളൊക്കെ ആ കൂട്ടത്തിൽ ചേർത്തി തരണേ തമ്പുരാനെ, ഒന്നുമില്ല ഞങ്ങളെ കയ്യിൽ, നിൻ്റെ ഫളിൽ മാത്രമാണ് ഞങ്ങളെ പ്രതീക്ഷ, നിൻ്റെ റിളയിൽ മാത്രമാണ് ഞങ്ങളെ പ്രതീക്ഷ, ഞങ്ങളെ അമലുകൾ കൊണ്ട് രക്ഷപ്പെടുന്ന ഞങ്ങൾക്ക് ഒരു തോന്നലുമില്ല റബ്ബേ, നിൻ്റെ ഫദ്ല് കൊണ്ട് നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ആ കൂട്ടത്തിൽ മലായിക്കത്ത് ഇങ്ങനെ മരിപ്പിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെ നീ ചേർത്തു തരണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഒന്നും രണ്ടും ആയത്തുകളിൽ നമ്മൾ പഠിച്ചത് റൂഹിനെ പിടിച്ചെടുക്കുന്ന മലക്കുകളുടെ സ്വഭാവമാണ്, അല്ലേ? എങ്ങനെയാണ് മലക്കുകൾ റൂഹ് വലിച്ചു കൊണ്ടുപോകുന്നത്? ഇനി മൂന്നാമത്തെ ആയത്ത് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സാബിഹാത്തി സബ്ഹൻ, ഒരു ശക്തിയായ ഒഴുക്ക് ഒഴുകി വരുന്നവയും തന്നെ സത്യം. വസ്സാബിഹാത്തി ഒഴുകി വരുന്നവയും തന്നെ സത്യം, സബ്ഹൻ ശക്തമായൊരൊഴുക്ക്. ഇതും മലായിക്കത്തുകളെ കുറിച്ച് തന്നെയാണ്. അതായത് രണ്ടാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ മുഅ്മിനീങ്ങളായ ആളുകളുടെ, സജ്ജനങ്ങളായ ആളുകളുടെ റൂഹ് പിടിക്കാൻ വരുന്ന മലക്കുകളെ കുറിച്ചാണ് ഈ പറയുന്നത്. വെള്ളത്തിൽ നീന്തുന്ന ആളെപ്പോലെ അല്ലെ, സബഹ എന്ന് ശരിക്കും പറഞ്ഞാൽ നീന്തി എന്നാണ് അർത്ഥം. വളരെ അനായാസമായാണ് ശരിക്കും നീന്തൽ വിദഗ്ധരായ ആളുകൾ വെള്ളത്തിൽ നീന്തുക, അല്ലേ? ചിലപ്പോൾ ആൾ എന്താണ് വെള്ളത്തിൻ്റെ അടിയിൽ ഊളിയിടും, ചിലപ്പോൾ പൊന്തി വരും, അല്ലേ? ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ മലക്കുകൾ എന്താവും? മുഅ്മിനായ ആളുടെ റൂഹ് വളരെ പെട്ടെന്ന് നല്ല റിഫ്കോടുകൂടെ, മാർദ്ദവത്തോടുകൂടി, മയത്തോടുകൂടെ എളുപ്പത്തിൽ ഇങ്ങനെ പിടിച്ചിട്ട് പിന്നാണ്ട് വിടും. അങ്ങനെ ഇയാൾക്ക് നല്ല ആശ്വാസമാവുമെന്നാണ്. മറ്റുള്ള ആളുകളെ, അവിശ്വാസികളെ ആളുകളെ ചെയ്യുന്നത് പോലെ എല്ലാ മുക്കിലും മൂലയിലും പോയി എട്ടങ്ങാറായി ബുദ്ധിമുട്ടി എല്ലായിടത്തു നിന്നും പറിച്ചെടുത്ത് പിടിച്ചു കൊണ്ടുപോകുന്ന പോലെയല്ല മുഅ്മിനീങ്ങളുടേത്. വളരെ പെട്ടെന്ന് ശരീരത്തിൽ കടക്കും, അതേപോലെ അങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോരുകയും ചെയ്യും. ഇങ്ങനെയാണ് വെള്ളത്തിൽ നീന്തുന്നത് പോലെ വളരെ പെട്ടെന്ന് അവരിറങ്ങി വരും, മുഅ്മിനീങ്ങളെ ആളുകൾ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഈ വചനത്തിൽ പറയുന്നത് ആകാശത്തിൽ നിന്ന് മലക്കുകൾ അതിവേഗം ഇറങ്ങി വരുന്നതിനെക്കുറിച്ച്. അതിവേഗം ഇറങ്ങി വന്നിട്ടെന്താക്കും? ഈ മുഅ്മിനീങ്ങളെ ആളുകളുടെ റൂഹ് പിടിച്ചിട്ട്. ഇനി നാലാമത്തെ ആയത്തും കൂടി ഇതിനോട് കണക്റ്റഡ് ആണ്. എന്നിട്ട് എന്താ അവർ ചെയ്യുക? എന്താ ചെയ്യുക? അതിവേഗം ആകാശത്തു നിന്ന് ഇറങ്ങി വന്ന് നമ്മൾ ഈ പറയപ്പെട്ട രൂപത്തിൽ നല്ല നാശത്യങ്ങളായി ഉഷാറായി ഉന്മേഷത്തോടു കൂടി പ്രയാസമില്ലാതെ എളുപ്പത്തിൽ ആ റൂഹിനെ പിടിച്ചിട്ട് ഇനി എന്താണ് ചെയ്യുക എന്നതാണ് നാലാമത്തെ ആയത്തിൽ പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസ്സാബിഖാതി സബ്ഖൻ, ഫസ്സാബിഖാതി സബ്ഖൻ, എന്നിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന മലായിക്കത്തുകൾ തന്നെ സത്യം. വളരെ പെട്ടെന്ന് അള്ളാഹുവിൻ്റെ ആജ്ഞയനുസരിച്ച് ആകാശത്ത് നിന്ന് താഴേക്ക് ഇറങ്ങി വരികയും എളുപ്പത്തിൽ റൂഹ് പിടിക്കുകയും എന്നിട്ട് ആ റൂഹ് കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന മലക്കുകൾ തന്നെ സത്യം. ഈ റൂഹുകൾ പിടിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ അതുമായി മലക്കുകൾക്കൊരു പോക്കുണ്ട്. നല്ല ആളുകളുടേത് കൊണ്ടുപോകുന്നൊരു സ്ഥലമുണ്ട്, ചീത്ത ആളുകളുടേത് കൊണ്ടുപോകുന്ന മറ്റൊരു സ്ഥലമുണ്ട്. എന്താണത്, എവിടെയാണത് നമുക്ക് നോക്കാം.
രണ്ടു കൂട്ടരുടെയും ഫസാബിഖാത്തി സബഖൻ, രണ്ടു കൂട്ടരുടെയും റൂഹ് പിടിച്ചിട്ട് മലക്കുകൾ പെട്ടെന്ന് മുന്നോട്ട് പോകുന്ന ഒരു രംഗം. ആത്മാക്കളെ കൊണ്ടുചെല്ലാൻ നിശ്ചയിച്ചിട്ടുള്ള പ്രത്യേക സ്ഥാനങ്ങളിലേക്ക് ധൃതിയിൽ കൊണ്ടുപോയി എത്തിക്കുന്നതിനെയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് അവിടെ എത്തിക്കുമെന്നാണ്. സാബിഖാത്ത് എന്ന് പറഞ്ഞാൽ ഇതിൽ മത്സരിക്കുന്നവർ എന്നാണ് അർത്ഥം, അല്ലേ? മുൻകടക്കുന്നവർ എന്നൊക്കെ. എന്നാൽ വളരെ പെട്ടെന്ന് ആ റൂഹുമായി എത്തിക്കേണ്ട സ്ഥലത്ത് ആ റൂഹിനെ എത്തിക്കുന്ന ആളുകൾ, എത്തിക്കുന്ന മലക്കുകൾ. ഏതാണ് ആ സ്ഥലങ്ങൾ എന്ന് സൂറത്തുൽ മുത്തഫിഫീനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. സൂറത്തുൽ മുത്തഫിഫീൻ്റെ 7-ാമത്തെ ആയത്തും 18-ാമത്തെ ആയത്തും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ഇന്ന കിതാബൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ. കണ്ടോ, ഈ 18-ാമത്തെ ആയത്ത് എന്താ? കല്ലാ ഇന്ന കിതാബൽ അബ്റാരി ലഫീ ഇല്ലിയീൻ. അതാണ് ഓരോരുത്തരുടെയും ആത്മാക്കളെ കൊണ്ടുപോയി വെക്കുന്ന സ്ഥലമാണ് ലഫീ സിജ്ജീൻ. സിജ്ജീൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആ ദുർജനങ്ങളുടെ ആത്മാക്കളെ കൊണ്ടുപോയി വെക്കുന്നത്. അവിടേക്കാണ് ഫസാബിഖാതി സബഖൻ, ഈ മലക്കുകൾ പെട്ടെന്ന് റൂഹിനെ പിടിച്ചു പോകുന്നത് അങ്ങോട്ടാണ്. അതുപോലെ തന്നെ ഇല്ലിയീനിലാണ് 18-ാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ ഇല്ലിയീൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് മുഅ്മിനീങ്ങളെ ആളുകളുടെ റൂഹുമായി അതിനെ പെട്ടെന്ന് പിടിച്ച് മലായിക്കത്തുകൾ പെട്ടെന്ന് മുന്നോട്ട് പോകുന്നത്. ഇല്ലിയീൻ, സിജ്ജീൻ, ഇതാണ് പ്രയോഗം. ഇല്ലിയീൻ, സിജ്ജീൻ. ദുർമാർഗികളായ ആളുകളുടെ രേഖ സിജ്ജീനിൽ തന്നെയാണ്, അവരുടെ ആത്മാവ് അവിടെയാണ്. പുണ്യവാന്മാരുടേത് എല്ലിയീനിലുമാണ്. ഇല്ലിയീൻ എന്ന് പറഞ്ഞാൽ ഉയർച്ച എന്നർത്ഥമുള്ള ഒലുവ് എന്ന അറബി പദത്തിൽ നിന്ന് പോകുന്നതാണത് ഇല്ലിയീൻ. സിജ്ജീൻ എന്ന് പറഞ്ഞാലോ, സിജിൻ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം ജയിൽ എന്നാണ് അർത്ഥം, തടവറ എന്നാണ് സിജിൻ എന്ന് പറഞ്ഞാൽ അർത്ഥം. അപ്പോൾ ആ തടവറ എന്നർത്ഥമുള്ള സിജിൻ എന്ന പദത്തിൽ നിന്നാണ് സിജ്ജീൻ എന്ന പദം പോകുന്നത്. അപ്പോൾ ഏറ്റവും ഉയർന്ന സ്ഥലം എന്നതാണ് എല്ലിയീൻ കൊണ്ടുള്ള ഉദ്ദേശം. ഏറ്റവും താഴ്ന്ന തടവറ എന്നാണ് സിജ്ജീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് രണ്ടും എവിടെയാണ് എന്നതിന് വിവിധ അഭിപ്രായങ്ങൾ തഫ്സീറുകളിൽ കാണാം. നമ്മൾ പൊതുവെ മരണവും അതുപോലെ മരണാനന്തരവും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ എവിടെയാണ് എങ്ങനെയാണ് എന്ന ചർച്ചയേക്കാൾ പ്രധാനം അത് അങ്ങനെ തന്നെ വിശ്വസിക്കുക എന്നതാണല്ലോ, അല്ലേ? മറഞ്ഞ കാര്യങ്ങളിലുള്ള ദൃഢമായ വിശ്വാസമാണല്ലോ മുഅ്മിനീങ്ങൾക്കുണ്ടാവേണ്ടത്. അപ്പോൾ ഏതായാലും ഫസാബിഖാത്തി സബഖൻ, ഇങ്ങനെ റൂഹിനെ പിടിച്ച് ധൃതിയിൽ കയറിപ്പോകുന്ന മലക്കുകൾ, ധൃതിയിൽ അവർ കയറിപ്പോകും, പെട്ടെന്ന് കയറിപ്പോകുന്ന മലക്കുകൾ. എങ്ങനെയൊക്കെയാണ് ഈ പോക്ക് എന്നും ഹദീസിലുണ്ട്. എങ്ങനെയാണ് അവരിത് പിടിച്ച് കയറിപ്പോകുന്നത്, സജ്ജനങ്ങളുടേതും ദുർജനങ്ങളുടേതും. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ അതിനെക്കുറിച്ച് പറയാം. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.